ജനാധിപത്യ ഇന്ത്യയെ ഞെട്ടിച്ച് രാഹുൽഗാന്ധി നടത്തിയ വാർത്താസമ്മേളനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആയിരക്കണക്കിന് വോട്ടുകളാണ് കൃത്രിമമായി bjp ചേർത്തിട്ടുള്ളതെന്നാണ് ആരോപണം. കേരളത്തിൽ bjp ജയിച്ച Thrissur പാർലമെന്റ് മണ്ഡലത്തിലും വൻ അട്ടിമറി നടന്നെന്ന് കോൺഗ്രസും CPM-ഉം ആരോപിച്ചു കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിചിത്ര നടപടികളുമായാണ് നേരിടുന്നത്. കമ്മീഷൻ വെബ്സൈറ്റിൽ വോട്ടർ ലിസ്റ്റ് കാണാനില്ല. ഇലക്ഷൻ കഴിഞ്ഞ ശേഷം ലിസ്റ്റ് തിരുത്തപ്പെട്ടതായും കാണുന്നു. എന്താണിതിനൊക്കെ അർത്ഥം? തീവ്ര വലതുപക്ഷ ചിന്തക്ക് ഒട്ടും വേരോട്ടമില്ലെന്നും കള്ളത്തരത്തിലൂടെ മാത്രമേ അധികാരം കൈയാളാനാവൂ എന്നുമാണോ?
തീർച്ചയായും തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഇത് എപ്പോഴോ തുടങ്ങിയതാണ്. ഈ തുടങ്ങിയത് ഇപ്പോൾ തൊണ്ടി സഹിതം പിടികൂടിയപ്പോഴാണ് വാസ്തവത്തിൽ ഇങ്ങനെ വരുന്നത്. 6 മാസം ഇരുന്ന് ആലോചിച്ചിട്ട് പഠിച്ചിട്ട് പേജ് ധാരാളം പേജുകൾ വായിച്ചിട്ടുള്ള കണക്ക് വെച്ചിട്ടാണ് ഇപ്പം പറയാൻ കിട്ടുന്നത്. ഇപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഏറ്റവും പുതിയ വാർത്തയിൽ എന്താ ചോദിക്കുന്നത്? അന്ന് തരണ്ടില്ലേനോ എന്നാണ്. അന്ന് തരണ്ടില്ലേനോ ഈ പറയുന്നത്? ആ ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഇപ്പം പറയണ ഈ കാര്യമുണ്ട് എന്ന് തന്നെയല്ലേ? തെറ്റുകൾ കണ്ടുപിടിക്കാമായിരുന്നു അന്ന് തന്നാൽ തന്നെ ആ തെറ്റുകൾ ധാരാളം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. BJPൻ്റെ Thrissur ഇലത്തെ സംഭവത്തെ സംബന്ധിച്ച് BJP നേതാക്കൾ പറയും, നിങ്ങളൊക്കെ ഉറങ്ങിയനോ എന്ന് ചോദിച്ചു. നിങ്ങളൊക്കെ ഉറങ്ങിയനോ ഞങ്ങൾ നടത്തുമ്പോൾ, ഞങ്ങളിത് വേണ്ടമായിരിക്കെ ചെയ്യണ നേരത്തെ നിങ്ങൾ ഉറങ്ങിയനോ എന്ന് ചോദിച്ചു. സംഗതി ശരി തന്നെയാണ്, നമ്മൾ ഉറങ്ങനേനു ബാക്കി എല്ലാവരും. അതിനെ അപ്പോൾ സംഭവിച്ചത് ബാക്കി എല്ലാവരും ഉറങ്ങിയിരുന്നു. എന്നിട്ട് ഉറങ്ങിയിരുന്നിട്ട് ഇപ്പം പറയുന്നത് സംഗതി ശരി. പക്ഷേ ഇപ്പം പറയുന്നത് ഇതുവരെ കഴിഞ്ഞേക്ക് ശരിയല്ലെങ്കിലും ശമ്പളം വാങ്ങിക്കോട്ടെ ഇത് കഴിച്ച്, പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് അത് ശരിയാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് എല്ലാവർക്കും തിരിഞ്ഞിട്ടുണ്ട് ഈ election commission തന്നെ. എല്ലാവർക്കും അറിയാം, ഈ election commission എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്ത് ഏകാംഗ കമ്മീഷനായിരുന്നു. ഈ ഏകാംഗ കമ്മീഷൻ എന്ന് പറയുന്ന ആ കമ്മീഷനെ 3 അംഗങ്ങളാക്കി പരിവർത്തിപ്പിച്ചത് വാസ്തവത്തിൽ ശ്രീ രാജീവ് ഗാന്ധിയാണ്. ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധിൻ്റെ പിതാവ് രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിൻ്റെ കാലത്ത് അതിൻ്റെ അബദ്ധങ്ങളും അതുകൊണ്ടുണ്ടായിത്തീരുന്ന പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു പിന്നൊന്ന് മാറ്റി, പിന്നെയും 3ലേക്ക് തന്നെ വന്ന് ആ 3നെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരംഗത്തെ കോടതി, സുപ്രീം കോടതി ജഡ്ജിമാർ നിർദ്ദേശിക്കുന്ന അംഗം എന്നിടത്ത് നിന്ന് പോയിട്ട് അതും സർക്കാർ തന്നെ നിർദ്ദേശിക്കുന്ന അംഗങ്ങളാക്കി മൂന്നാളും മാറ്റുക. സർക്കാർ ഈ ചെലവിൽ സർക്കാർ തന്നെ നിയമിക്കുന്ന അംഗങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ആളുകളായിട്ട് മൂന്നാളും മാറിയാൽ എങ്ങനെ ഇരിക്കുന്നു ഇപ്പോൾ ആലോചിച്ചൂടെ? അപ്പോൾ അത് കൃത്യമായും ഭരണഘടനാടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യുകയും കൃത്യമായി തന്നെ പോവുകയും ചെയ്താൽ ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ ശരിയാവും. പക്ഷെ അപ്പോഴേക്കും ഇനിയിപ്പോൾ തന്നെ കഥ, കുറഞ്ഞ ദിവസം കൊണ്ട് പരാതി കൊടുക്കണം. ആ കുറഞ്ഞ ദിവസത്തേക്ക് പരാതി കൊടുക്കുകയാണെങ്കിൽ നോക്കിയായിട്ട് കിട്ടില്ല.
ഈ വോട്ടിംഗ് ലിസ്റ്റിൽ വല്ലതും ഉണ്ടോ നോക്കിയാൽ കിട്ടണ്ടേ? ഇതൊന്നും ഇപ്പം തന്നെ പോയി, കുറച്ച് കാലം കൊണ്ട് പോയി. എത്രയോ നോക്കി നോക്കി ഇത് വന്നപ്പോൾ തന്നെ ബാലറ്റ് പേപ്പറിൻ്റെ ആ രംഗത്തിലേക്ക് മടങ്ങണം എന്ന് പറയുന്ന ഒരാവശ്യം ഉയർന്നു വന്നിട്ടുണ്ട് അടുത്ത കാലത്ത്. അതങ്ങനെ ലെവലായി പഴയ ബാലറ്റ് പേപ്പറിൻ്റെ സിസ്റ്റത്തിലേക്ക് തെരഞ്ഞെടുപ്പ് മാറിയാലേ, ആ ക്രമം മാറിയാൽ മാത്രമേ ഇതിന് തൽക്കാലം ഒരു പരിഹാരം ഉണ്ടാവൂ. എന്നാലും ഭരണസമിതി നിശ്ചയിക്കുന്ന ഇലക്ഷൻ കമ്മീഷനാകുമ്പം വരുന്ന പ്രശ്നങ്ങളൊക്കെ എന്നാലും ബാക്കിയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു ലെവലിലേക്ക് എത്തിയാൽ മാത്രമേ രക്ഷ ഉണ്ടാവൂ എന്ന് തന്നെയാണ് തോന്നുന്നത്. ആകെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു വലിയ ബഹുമതി ഈ ബാലറ്റ് പേപ്പറും ഈ ബാലറ്റ് പേപ്പറിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന വോട്ടെടുപ്പുമാണ്. അതാണിവിടെ തകിടം മറിഞ്ഞത്. ഇപ്പം ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാക്കി തീർക്കുന്ന ഈ സാധനങ്ങൾ അടിക്കല, ചിലപ്പോൾ ഒരേ സ്ഥാനാർത്ഥിൻ്റെ എന്നെ അടി ഏതിന് കുത്തിയാലും ഒന്നെന്നെ ഇങ്ങനെ വരിക എന്ന് പറഞ്ഞ കുഴപ്പങ്ങളൊക്കെ എത്ര പ്രാവശ്യം ഉണ്ടായി. അപ്പോൾ ആ തരത്തിലുള്ള കുഴപ്പങ്ങളൊക്കെ തീർത്തു പോയിട്ടില്ലെങ്കിൽ ഇന്ത്യ ഒരു മഹാജനാധിപത്യ രാജ്യമാകുന്നു എന്ന് പറയുന്ന ആ പേരാണ് ഇപ്പോൾ കളങ്കപ്പെടുക. അപ്പോൾ തീർച്ചയായും ഇപ്പോഴത്തെ നിലക്ക് ശരിയായ നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഈ BJPക്കോ മുന്നണിക്കോ അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നു തന്നെയാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ തെളിയിക്കുന്നത്. അത് അള്ളാഹു തആല യാഥാർത്ഥ്യമാക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന.